അംറ് ബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഒരാളാണ്. അപ്പൊ അംറ് ബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവും സ്വഹാബിമാരും ഒരു യുദ്ധത്തിലാണ്. ആ യുദ്ധത്തിനിടയിൽ അംറ് ബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് ഇഹ്തിലാമുണ്ടായി, സ്വപ്നസ്ഖലനമുണ്ടായി. അപ്പൊ എന്തായി? ചെറിയ ശുദ്ധിയാണോ വലിയ ശുദ്ധിയാണോ? വലിയ ശുദ്ധിയായി. കുളിക്കണോ വുളു ചെയ്യണോ? കുളിക്കണം. കുളി നിർബന്ധമായി, വുളു പോരാ, നിർബന്ധമായിട്ടും കുളിക്കണം. അപ്പൊ അന്ന് നല്ല തണുപ്പുള്ള സമയമാണ്, കുളിക്കാൻ കഴിയാത്ത അത്ര തണുപ്പുള്ള സമയമാണ്. അപ്പൊ അംറ് ബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? തയമ്മും ചെയ്തു. തയമ്മും ചെയ്തു. ഇമാമ് നിന്നു, സ്വഹാബിമാർക്ക് വേണ്ടി നിസ്കരിച്ചു. ഇമാമ് നിന്നിട്ട് ബാക്കിയുള്ളവർ അംറ് ബ്നുൽ ആസ് റളിയല്ലാഹുവിന്റെ പുറകിൽ നിസ്കരിച്ചു. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് സ്വഹാബിമാർ വന്നപ്പോൾ അവർ ഈ വിവരം നബിയോട് പറഞ്ഞു. നബിയെ, അംറ് ബ്നുൽ ആസിന് ഇങ്ങനെ ഇഹ്തിലാമുണ്ടായി, സ്ഖലനമുണ്ടായി. എന്നിട്ട് അംറ് ബ്നുൽ ആസ് എന്ത് ചെയ്തില്ല, കുളിച്ചിട്ടില്ല, പകരം തയമ്മും ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംറ് ബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, യാ അംർ സ്വല്ലൈത ബി അസ്ഹാബിക് വ അൻത ജുനുബ്, നീ ജനാബത്തുകാരനായിട്ട് നീ എന്ത് ചെയ്തു, കുളിക്കാതെ ഇമാമ് നിസ്കരിക്കാണോ ചെയ്തത്? അപ്പൊ അംറ് ബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അതിന് നൽകുന്ന മറുപടി, നബി അന്ന് കുളിക്കാൻ പറ്റിയ അവസ്ഥയല്ല, കുളിച്ചാൽ എന്തെങ്കിലും സംഭവിക്കും, അത്ര തണുപ്പാണ്, അങ്ങനെ അസഹ്യമായ തണുപ്പുണ്ടാവില്ലേ. അപ്പൊ അതില് വിദേശത്തൊക്കെ പോയ ആൾക്കാർക്ക് അറിയാം, പുറത്ത് നാടുകളിൽ അങ്ങനത്തെ പ്രശ്നമില്ലേ, നല്ല തണുപ്പുള്ള സമയം വെള്ളം തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോ ആ അവസ്ഥയായിരുന്നു, അതുകൊണ്ടാണ് കുളിക്കാൻ കഴിയാതിരുന്നത്. എന്നിട്ട് അംറ് ബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു നബിക്ക് ഒരു ആയത്ത് ഓതി കൊടുക്കുകയാണ്, വലാ തഖ്തുലൂ അൻഫുസകും ഇന്നല്ലാഹ കാന ബിക്കും റഹീമാ. നബിയെ, അള്ളാഹു പറഞ്ഞിട്ടില്ലേ നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇടങ്ങറുണ്ടാക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ലേ? ആ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്ത് ചെയ്തത്, തയമ്മും ചെയ്തിട്ട് നിസ്കരിച്ചതെന്നാണ്. അപ്പൊ ഫദഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കാണ് ചെയ്തത്. വലം യഖുൽ ശൈഅ, നബി അംറുൽ ആസ് റളിയല്ലാഹുവിനോട് ഒന്നും പറഞ്ഞില്ല. അമ്രെ, നീ ചെയ്തത് ശരിയായില്ല, ആ നിസ്കാരം മടക്കി നിർവഹിക്കണം എന്ന് പറഞ്ഞോ? ഇല്ല. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തത്? അംഗീകാരം കൊടുക്കുകയാണ് ചെയ്തത്. അത് ഹദീസിന്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ നബിയുടെ ഹദീസ് എന്ന് പറഞ്ഞാൽ നബി പറഞ്ഞത്, നബി ചെയ്തത്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകാരം കൊടുത്ത കാര്യം കൂടിയാണ്. ഇവിടെ നബി എതിർത്തില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പുഞ്ചിരിച്ചുകൊണ്ട് നേരിടുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹദീസ് നമുക്ക് കിട്ടുന്ന പാഠം, ഒന്ന് കടുത്ത തണുപ്പുള്ള സമയം, അസഹ്യമായ തണുപ്പ്. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അപ്പൊ നമ്മളെ നാട്ടിലൊന്നും അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവലില്ല. അങ്ങനത്തെ ഏതെങ്കിലും ഒരു നാട്ടിൽ നമ്മൾ എത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു നിലക്കും വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ തയമ്മും ചെയ്യാം, അത് അനുവദനീയമാണ് എന്നതിന് ഈ ഹദീസ് തെളിവാണ്. രണ്ടാമത്തത്, വലിയ അശുദ്ധിയാണെങ്കിലും ചെറിയ അശുദ്ധിയാണെങ്കിലും വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യാം? തയമ്മും ചെയ്യാം. ചെറിയ അശുദ്ധിക്ക് മാത്രമല്ല, വലിയ അശുദ്ധിക്കും എന്ത് ചെയ്യാം? തയമ്മും ചെയ്യാന്നുള്ള.